കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന മാതിരപ്പിള്ളി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി മഹോത്സവത്തിന് ഏഴാം തീയതി സമാപനമാകും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
ഓഗസ്റ്റ് മുപ്പത് മുതൽ ആരംഭിച്ച് സെപ്റ്റംബർ ഏഴിന് സമാപിക്കുന്ന രീതിയിലാണ് Kothamangalam മാതിരപ്പിള്ളി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ തിരുവുത്സവമായ മാതിരപ്പിള്ളി വിനായക ചതുർത്ഥി മഹോത്സവം ആഘോഷിച്ചു വരുന്നത്. ഉത്സവ സമാപന ദിവസമായ സെപ്റ്റംബർ ഏഴ് മാതിരപ്പിള്ളി വിനായക ചതുർത്ഥി ദിനത്തിൽ ആയിരത്തെട്ട് നാളികേരത്തിന്റെ സർവൈശ്വര്യ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മണയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഈ ഉത്സവം എന്ന ചട ചടങ്ങിൻ്റെ അതിൻ്റെ ശരിയായ പദ്ധതിയിലൂടെ നടത്തുന്ന ചടങ്ങുകളാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. എന്നാൽ ഈ ഏഴ് ഒമ്പത് ദിവസവും മഹാഗണപതി പ്രീതിക്കുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ മഹാഗണപതിക്ക് വിശേഷപ്പെട്ട നിവേദ്യങ്ങൾ നിവേദിക്കുന്നുണ്ട്. അതുപോലെ വിശേഷപ്പെട്ട പൂജകൾ കഴിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ ലോകത്തിന് മുഴുവൻ, നാടിനും ലോകത്തിന് മുഴുവൻ ഗുണകരമായി തീരുന്ന രീതിയിലുള്ള പൂജാവിധാനങ്ങൾ, ദ്വാദശനാമ പൂജ, ശനീശ്വര പൂജ, ഉമാമഹേശ്വര പൂജ, അതുപോലെ നവഗ്രഹ പൂജ, അങ്ങനെയുള്ള ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അതുപോലെ വിശേഷമായിട്ട് ദേവചൈതന്യത്തിന് ഏറ്റവും വിശേഷപ്പെട്ട ദേവചൈതന്യം ഒരു സൂര്യൻ്റെ രശ്മി പോലെ നൈർമല്യത്തോടു കൂടി ഭക്തനിലേക്ക് എത്തുവാൻ വളരെ വിശേഷമാണ് കളഭാഭിഷേകം. ആ കളഭാഭിഷേകവും നമ്മളിവിടെ നടത്തുന്നുണ്ട്. പൂർണ്ണമായിട്ടും ആഘോഷങ്ങൾക്ക് അതീതമായി ആചാരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടന്നു പോകുന്നത്.
തുടർന്ന് നടക്കുന്ന ഗണേശ സംഗീതാരാധനയ്ക്ക് പ്രശസ്ത സംഗീതാചാര്യ രാജലക്ഷ്മി അശോകൻ നേതൃത്വം നൽകും. പ്രശസ്ത പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ സംഗീതാർച്ചന നടത്തും. മഹാഗണപതി ഹോമ ദീപാരാധനയ്ക്ക് ശേഷം അതിശ്രേഷ്ഠമായ പ്രത്യക്ഷ ഗണപതി പൂജയും ആനയൂട്ടുമുണ്ടാകും. ആനയൂട്ടിൽ ഗജരത്നം പാറന്നൂർ നന്ദൻ പങ്കെടുക്കും. തുടർന്ന് ശ്രീ മഹാഗണപതിയുടെ പിറന്നാൾ സദ്യയായ മഹാപ്രസാദയൂട്ട് നടക്കും. വൈകിട്ട് സമ്പൂർണ്ണ നെയ്വിളക്ക് ദീപാരാധനയും മൂടപ്പ സേവയും പുഷ്പാഭിഷേകവും ത്രികാല പൂജാ ദീപാരാധനയും ഉണ്ടാകും. സമൂഹ നന്മയെ മുൻനിർത്തി ദേശത്തിനും ദേശവാസികൾക്കും ഉന്നമനത്തിനായാണ് മാതിരപ്പിള്ളി വിനായക ചതുർത്ഥി മഹോത്സവത്തിന്റെ എല്ലാ പൂജകളും ചടങ്ങുകളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷം പ്രത്യേകമായി വയനാട് ദുരിതത്തിൽ അകാലത്തിൽ ജീവൻ നഷ്ടമായവർക്കും അതിജീവിച്ചവർക്കുമായി ഒൻപത് ദിവസങ്ങളിലുമായി നടന്നുവരുന്ന എല്ലാ പൂജകളിലും പ്രത്യേക അർച്ചനകളും നടത്തിവരുന്നുണ്ട്.
ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മണയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ഹരികൃഷ്ണൻ നമ്പൂതിരി, ആഘോഷ സമിതി convener Harishchandran Nair, programme coordinator Prashant Aikkara, Ratheesh T V, Das T S, Ajith Jayaraj, Vishnu Velayudhan, Devaswom പ്രതിനിധി സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.